ഏ അടി എന്ത് വാങ്ങാനറിയില്ലേ, അതാണ് പരിപാടി.
ലുലുവിലാണുള്ളത്. ലുലു കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി സ്ഥിരം എല്ലാ ഫ്രൈ- ഫ്രൈഡേകളും ഞങ്ങൾ വരാറുണ്ട്. പക്ഷെ വീഡിയോ അങ്ങനെ ഇടാറില്ല ഇതിനെക്കുറിച്ച്. ഇപ്പം ഇന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളെല്ലാവരും ഒത്തുകൂടി ഒരു വീഡിയോ ഇടുന്നത്.
നാലോ ഇവിടെ നോക്കാം എടാ.
അപ്പോൾ ഞങ്ങളുടെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഏ, നമ്മുടെ സ്ഥിരം സ്ഥിരം ആൾക്കാർ നമ്മളിന്ന് കൂടിയുണ്ട്. ആ, ഇന്ന് നാസർ ഖാനെ കിട്ടിയിട്ടുണ്ട്, ആബിൽക്ക കിട്ടിയിട്ടുണ്ട്, ബഷീർക്ക, ഇസ്മായിൽക്ക.
കിട്ടിക്കഴിഞ്ഞാൽ കുപ്പിക്ക് നോക്കണം കേട്ടോ.
അപ്പോൾ നമ്മളൊരു പുതിയ കുപ്പിയൊക്കെ ആയിട്ട് പോവാണ്.
എന്താണ് ചെയ്യുന്നത്?
കണ്ടോ, ഇതാണ് കുപ്പി.
പുതിയ കുപ്പിയല്ല, പഴയ നമ്മൾ വെള്ളം കുടിച്ച ഒഴിവാക്കിയല്ലോ.
കുപ്പി വെള്ളം കുടിച്ച് ഒഴിവാക്കി കുപ്പിയായിട്ട് പോവാണ്. ഇത് നാസർക്കാട് ഐഡിയ ആണ്. കണ്ടോ, ഇതാണ് put your bottle ഈ റീസൈക്കിൾ പ്ലാസ്റ്റിക്. ഈ സംഭവം നമ്മളിന്ന് പരീക്ഷിക്കാൻ പോവാണ് കേട്ടോ. കണ്ടോ, ഇതാണ് സാധനം. ഇവരെല്ലാം ഇങ്ങനെ കാത്തു കെട്ടി നിൽക്കുവാണ് ഈ കുപ്പിയിടാൻ വേണ്ടി, എന്നെ കളിയാക്കിക്കൊണ്ട്. കണ്ടാ, കുപ്പിയിടാൻ വേണ്ടി കാത്തു കെട്ടി നിൽക്കണ്ട.
തല തലയിരിച്ച് തലയിരിച്ച് അതിനകത്ത് കാണിക്കുന്നത് ഇനിയുണ്ടല്ലോ.
അറിയാം ഓരോന്ന് ഓരോന്ന്.
സ്റ്റാൻഡ് ചെയ്യണം. ഇനി പള്ളി കുത്തുകൊണ്ടിട്ടാണോ നോക്കട്ടെ. ആ
ഇരുപത് പോയിന്റ്. ആ അപ്പൊ മുപ്പത് പോയിന്റാ.
ഇവര് നോക്കിക്കോ വെറുതെ.
മുപ്പത് പോയിന്റ്, മുപ്പത് പോയിന്റ്, നാൽപ്പത് പോയിന്റ്,
അപ്പൊ പ്ലാസ്റ്റിക് കുപ്പിയുടെ വെള്ളം കിടക്കണം, കുടിച്ച് വെള്ളം കുടിച്ച്
അമ്പത് പോയിന്റ്.
പ്ലാസ്റ്റിക് കുപ്പിയുള്ള ഇവിടെ കൊണ്ടുവരുന്ന ഈ സാധനം ഇടുക.
ഉം, ഇട്ടോ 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 പൊട്ട് കൊടുക്ക്, നോക്കാം നമുക്ക്.
വെള്ളം വേണ്ട,
ആ ഫ്രീ ആയിട്ട് എടുത്തോളൂ.
ഓഹോ, എപ്പോ പോയിന്ന് വെച്ചാൽ
അങ്ങനെ നമ്മുടെ അയൻകാലിൽ ലുലുവിൽ മറ്റേ ബോട്ടിൽ റീസൈക്ലിംഗ് ഉണ്ട്.
ഇനിയുണ്ടോ?
എല്ലാവരും വന്നിട്ട് വെറുതെ ബോട്ടിൽ പറക്കി കളയാണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇടുക കേട്ടാ. ഇവിടെ കൊണ്ടുവന്ന് റീസൈക്കിൾ
റീസൈക്കിൾ.
ചെയ്യേണ്ടതാണ്. തക്കാളിയുടെ കുറ്റം കുറവും പറഞ്ഞ് തക്കാളി എടുക്കണോ? ഇങ്ങനത്തെ മനുഷ്യന്മാരെ നിങ്ങളവിടെ കണ്ടോ? കണ്ട കണ്ട കണ്ട.
മനുഷ്യന്മാരെ നോക്കി.
ആ അത് മതിയെന്ന് ഒരാൾ, മറ്റൊരാൾ മതിയില്ലെന്ന ഒരാൾ, തപ്പി നോക്കുന്ന ഒരാൾ. അതിന് ആസ്വക്കെ തപ്പ തക്കാളി തപ്പി എടുക്കുന്നു. ഇന്നത്തെ വില രണ്ടൻപത്, തക്കാളി രണ്ടമ്പത്.
ഇങ്ങോട്ടാണ് എടുക്കുക.
മുട്ടയുമായി നോക്കി സംസാരിക്കുന്ന മൂന്ന് ബമ്പന്മാർ. മുട്ടയായിട്ട് എന്താ സംസാരിക്കണമെന്ന് അറിയില്ല. മുട്ടയെടുത്ത് മുട്ടായി ഒരു റിയാൽ ക്യാബേജ്.
ഒരു റിയാൽ കേവേജ് വൈതല ഒരു റിയാലതാ.
ബഷീർക്ക തക്കാളി കൈയിട്ടേക്കാണ്. തക്കാളിയാണ് ബഷീർക്കാരുടെ അടുത്ത ഇത്.
അപ്പളില്ല, വേറെ നോക്കാം.
Orange orange orange.
ഇതാണ് മുറുക്കാൻ
പിന്നെ ഇതൊക്കെ
ഏ ഫിഷിൻ്റെ അവിടെ നമ്മൾ ഓർഡർ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഫിഷ് ഓർഡർ ചെയ്യാൻ പോയേക്കണു. നമ്മുടെ ഫിഷ് കണ്ട, കഴുവ, കത്തി, മാള, ചൂര, കണവ, നത്തോലി, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഓക്കെ, നമ്മളൊരു സാധനം. അങ്ങനെ നമ്മുടെ മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട്, അത് മേടിക്കാൻ പോവാണ്, അയാളെ എടുക്കാൻ പോവാണ്. നമ്മുടെ മീനെത്തി, ആയിവാ. അങ്ങനെ നമ്മുടെ മീനെത്തി, ആയിവാ. ഇതാണ് നമ്മൾ മേടിച്ച മീൻ. അയലപ്പാര മീനാണ് ഇന്ന് മേടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്തൊരു മായ ലോകം തന്നെയുണ്ട് കേട്ടോ ഈ ലുലുവിൻ്റെ അകത്ത്. എന്താ നോക്കുന്നത്, ഭയങ്കരം ഇതിൻ്റെയും ഗ്ലാസിൻ്റെയും പെൻ ഈ മറ്റേ കുക്ക് വെയറിൻ്റെയും അങ്ങനെ വേണ്ട പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങൾ, പെൻസിൽ മുതൽ പേന മുതൽ സകല സാധനങ്ങൾ, ഭയങ്കര സംഭവം.
ഇതുണ്ട് ഇരുപത്തഞ്ച് ഇത് നോക്ക്, ഇരുപത്തഞ്ച് റിയാലിൻ്റെ അടിപൊളി ഒന്നര
എന്താ പോലെ എന്നെ സെറ്റിങ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തോരു സാധനങ്ങളാ, ഭയങ്കര സാധനങ്ങൾ സെറ്റിങ്, സകല സാധനങ്ങളുണ്ട്. അതിനെക്കാളും ഇത് ഇതിൻ്റെ മുകളിൽ ലുലുവിലെ മുകളിൽ തന്നെ ഭയങ്കര സജ്ജീകരണം. പെൻസിൽ പേന വരുമെന്ന് പറഞ്ഞാൽ സകല സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ചേക്കാം. പിള്ളേരെ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇരിക്കണ കണ്ടോ, എന്താ സെറ്റപ്പ്. അപ്പം ചായക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. ചായ ഓർഡർ ചെയ്തില്ലേ?
നാളെ വരില്ല.
ഏ നമ്മുടെ ടീം എല്ലാവരും ഉണ്ട്. നാസിക്ക് അവിടെ പോയി പിണങ്ങിയിരിക്കുകയാണ്.
മൂപ്പർ പണിയതാ.
ആ പിണങ്ങി മൊട്ടത്തല കാണാൻ പറ്റില്ല. ആ കാണാൻ പറ്റി, കാണാൻ പറ്റി, മൊട്ടത്തല കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ചായ എത്തി.
എന്ത് വേണം? പൊറോട്ട
ഓർഡർ എടുത്താ
പൊറോട്ട കടി കടി പഴംപൊരി ഉണ്ട്, ബ്രെഡ് പോക്കറ്റ് ഉണ്ട്, പത്തിരി ഉണ്ട്, നെയ്യപ്പുണ്ട്, പരിപ്പ് വട ഉണ്ട്.
കടി എന്താണ്? ഒരു മൂന്ന് പൊറോട്ട അടിച്ചു.
ബടബട, ഒരു സുഖിയൻ, ഒരു പരിപ്പട, ഒരു പൊറോട്ട. അപ്പോൾ നമ്മളിന്ന് പർച്ചേസ് സഫാരിയിലേക്ക് മാറ്റി. ലുലുവിൽ കുറച്ച് വില കൂടുതലായതുകൊണ്ട് സഫാരിയിലേക്ക് നമ്മൾ അന്ന് നമ്മുടെ കപ്പ, നമ്മുടെ നാട്ടിലെ കപ്പ, കപ്പ കപ്പ കപ്പൈ കപ്പൈ, തേങ്ങ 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 രണ്ടമ്പത്, കപ്പ എട്ടമ്പത്, ബീട്രൂട്ട്,
പൂളുണ്ട്. പൂള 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 അവിടെ മഞ്ഞുണ്ടോ?
അവിടെ പച്ചക്കറിയൊക്കെ ഉണ്ട്, സവാള, കൂർക്ക, നമ്മുടെ നാട്ടിലെ കൂർക്ക കൂർക്ക കൂർക്ക,
ഉണ പരിഞ്ഞില്ലേ അതെടുക്കണ്ട സാധനം വേണ്ട.
വേണ്ട,
വാ.
പച്ചക്ക പച്ചക്ക ഇവിടെ എത്രയാ?
അത് തന്നോ?
പതിമൂന്ന് എഴുപത്തഞ്ച്.
ഏ എടുത്തോ, പച്ചക്കൊണ്ട്
പച്ചക്ക, നാരങ്ങ ഉണ്ടാ, വെണ്ടക്ക, നാരങ്ങ, നാരങ്ങ അല്ല എണ്ണ പച്ച കളർ, അതേ ക്യാരറ്റ് അടക്കം ചുമന്ന്, അടിപൊളി സാധനം.
ഇത്തിരി മഞ്ഞപ്പുള്ള കൊടുക്കാൻ സാറേ, ചുവന്നാരങ്ങ.
അല്ല, അത് ആയിക്കോട്ടെ.
ഈ ആഴ്ച ഈ ആഴ്ച അമ്മാണ് വെപ്പ്, ഈ ആഴ്ച വെപ്പുള്ള അമ്മാണ്.
വേണ്ട വേണ്ട, ഈ ആഴ്ചയുടെ വേണ്ട, സാമ്പാറിൻ്റെ വേണ്ട.
ആ മുളക് പൊരിക്കാനുള്ള മുളക് എടുത്ത് തുടങ്ങി. മുളക് മുളക് പൊരി, മുളക് പൊരിക്കുള്ള മുളക് പൊരി. നമ്മുടെ ഇതെത്രയാ? ഏ നമ്മുടെ നാട്ടിലെ വലിയ വഴുതന ഉണ്ടോ? വഴുതന വഴുതന വലിപ്പം കണ്ടോ?
എന്ത് മെച്ചെടുക്കാൻ വെക്കണ ഭയങ്കര ഓട്ടം.
ഒരു റിയാലുള്ളൂ, ഒരു റിയാൽ. നമ്മുടെ പാക്കറ്റ് പാല്, പാക്കറ്റ് പാല് രണ്ട് പാല് ആയി വാ. ആ സാധനങ്ങൾ തൂക്കി മേടിക്കുന്ന ബഷീർക്ക എല്ലാ സാധനങ്ങളും നമ്മൾ വില അടിച്ചു വെക്കണം. അതിന് വേണ്ടിയിട്ട് ബഷീർക്ക ക്യൂവിൽ നിന്ന് വില അടിക്കുന്നു, ബല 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 വില അടിക്കുന്നു കേട്ടാ. അപ്പോൾ ഇന്നത്തെ പർച്ചേസ് ഞങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നോക്കണു. നമ്മുടെ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞിരിക്കുന്നു. വാബാലെ ഗോപാല ഏ ഗോപാലന്മാർ എല്ലാവരും പേപ്പർ എടുത്തേക്കുവാ. എല്ലാ എല്ലാ വെറുതെ ഉള്ള സാധനം കൊണ്ട് എല്ലാവരും വാരി വാരി എടുത്തേക്കുവാ.
വെറുതെ കൊണ്ട്.
പേപ്പറല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മുടെ ഇന്ന് കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് സാധനങ്ങളൊക്കെ മേടിച്ചാണ്. അപ്പോൾ അപ്പോൾ ഞങ്ങൾ അടുത്ത സ്വീകരണ സ്ഥലമായ വീട്ട് റൂമിലേക്ക് പോകുന്നു.